നമസ്കാരം. ഇത് രാമായണ മാസമാണ്. കർക്കിടക മാസം പൊതുവെ രാമായണ മാസം എന്നാണല്ലോ അറിയപ്പെടുന്നത്. എല്ലാ വീടുകളിലും ഈ മാസത്തിൽ രാമായണം വായിച്ചുകൊണ്ടേയിരിക്കുന്നതുമാണ്. രാമന് രാമനെന്ന് പേരിട്ടത് വസിഷ്ഠ മഹർഷിയാണ്. എല്ലാ ലോകങ്ങളും രമിക്കുന്നത് ഏതിലാണോ അത് രാമൻ. സർവലോകേഷു രമന്തേ ഇതി രാമ. ഈ രാമൻ നമ്മുടെ ഉള്ളിലാണുള്ളത്. അത് നമുക്കറിയണമെങ്കിൽ, നമ്മുടെ ഉള്ളിൽ ജനിക്കണമെങ്കിൽ നമ്മൾ ദശരഥനാവണം. 10 ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയണം. ഇന്ദ്രിയങ്ങളെ നിയമനം ചെയ്ത ദശരഥന്റെ മനസ്സിൽ യുദ്ധമില്ല. അതാണ് അയോധനം നിലച്ച ഭൂമി, അതായത് അയോധ്യ. ആ അയോധ്യയിൽ മാത്രമേ രാമൻ ജനിക്കൂ. അധികാരമോഹം ഒട്ടുമില്ലാത്തവനാണ് രാമൻ. രാജ്യം രാമൻ ഭരതനെയാണ് ഏൽപ്പിച്ചത്. രാമന്റെ വനവാസകാലത്ത് ഗോമൂത്രത്തിൽ ഗോതമ്പ് വേവിച്ചാണ് ഭരതൻ കഴിഞ്ഞത്. ചാണകം മെഴുകിയ നിലത്താണ് ഭരതൻ കിടന്നുറങ്ങിയത്. അധികാരമോഹമില്ലാതെ ജ്യേഷ്ഠനെ മാത്രം ഭജിച്ചുകൊണ്ടാണ് ഭരതൻ അയോധ്യയിൽ കഴിഞ്ഞത്. ഭരതൻ രാമന്റെ കാലിലെ മെതിയടി കൊണ്ടുവന്ന് പൂജിച്ചാണ് 14 കൊല്ലം രാജ്യം ഭരിച്ചത്. പാതുകം കൊണ്ടുവന്നതിന് ശേഷം തുടർന്നുള്ള യാത്രയിൽ രാമൻ നക്തപാദനായിട്ടാണോ സഞ്ചരിച്ചത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഉത്തരം വളരെ ലളിതമാണ്. രാമൻ എല്ലാം അവിടെ ഉപേക്ഷിച്ചാണ് പോകുന്നത്. ഉപേക്ഷിച്ച കൂട്ടത്തിൽ പാതുകവും ഉണ്ട്. പിന്നെ എങ്ങനെ ഭരതൻ പാതുകം കൊണ്ടുവന്ന് ചോദിച്ചാൽ, ഭരതൻ ജ്യേഷ്ഠനെ കൊണ്ടുവരാൻ പോകുമ്പോൾ പാതുകം എടുത്തുകൊണ്ടാണ് പോയത്. ജ്യേഷ്ഠൻ വരുമ്പോൾ ധരിക്കാൻ. ആ പാതുകത്തിൽ രാമൻ കാൽ വെച്ചാണ് ഭരതന് കൊടുത്തു വിട്ടത്.
പാദുകവുമായി ഭരതൻ രാമൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അത് ദൂരെ നിന്ന് ലക്ഷ്മണൻ കാണുകയാണ്. ദൂരെ നിന്ന് ലക്ഷ്മണൻ കണ്ട ഉടനെ ഭരതനെ വധിക്കാനാണ് ശ്രമിച്ചത്. അതിൻ്റെ കാരണം രാമൻ പിന്നെ ലക്ഷ്മണനോട് പറയുന്നുണ്ട്. രാമൻ പറയാണ്, ലക്ഷ്മണ, നീ ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് അല്പം മാറി നിൽക്ക്. നീ ഇപ്പോൾ നിൽക്കുന്നത് ചിത്രകൂട പർവ്വതത്തിൻ്റെ മുകളിലാണ്. വളരെയേറെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു മറുപടിയാണ് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞത്. ചിത്രകൂടമെന്ന് പറഞ്ഞാൽ ചിത്രങ്ങളെ കൂട്ടിവെച്ചത്. ചിത്രങ്ങളെ കൂട്ടിവെച്ച് അവിടെ നിന്നാണ് പല പ്രധാനപ്പെട്ട കാര്യങ്ങളും നമ്മളും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിത്രങ്ങളെ കൂട്ടിവെച്ചത് അതെവിടെയാ? അതാണ് ടെലിവിഷൻ. ആ മുറിയിൽ നെഗറ്റീവ് എനർജി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ നെഗറ്റീവ് എനർജി അവിടെ നിറഞ്ഞു നിൽക്കും. അവിടെ നിന്ന് എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിച്ചാലും അത് നേരെയാവണമെന്നില്ല. കാരണം അവിടെ നെഗറ്റീവാണ്. അവിടെ നിന്ന് രാമൻ ഭരതൻ മടങ്ങിപ്പോകുമ്പോൾ രാമൻ വനദേവതകളോട് പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട്. പാതുകവുമായി ഭരതൻ മടങ്ങിപ്പോകുമ്പോൾ രാമൻ വനദേവതകളോട് പറയുകയാണ്, ഭരതൻ പോകുന്ന വഴിയിൽ മുള്ളുകൾ ഉണ്ടാകാതെ നോക്കണേ എന്ന്. അങ്ങനെ പറഞ്ഞത് ഭരതന്റെ കാലിൽ മുള്ളുകൊണ്ടാൽ ഭരതന്റെ മനസ്സ് വല്ലാതെ വേദനിക്കും. കാരണം ജ്യേഷ്ഠൻ ഇതുവഴിയാണല്ലോ പോയത്, ജ്യേഷ്ഠന്റെ കാലിൽ മുള്ളു കൊണ്ടിട്ടുണ്ടാവുമല്ലോ എന്നോർത്ത് വേദനിക്കും. അതാണ് സഹോദര സ്നേഹം. ഒരിക്കൽ മഹാവിഷ്ണു അറിയാതെ മെതിയടി ചവിട്ടിക്കൊണ്ട് മുറിയിലേക്ക് പ്രവേശിച്ചു. അത് കണ്ടു നിന്ന ശംഖും ചക്രവും വല്ലാതെ അസ്വസ്ഥരായി. അവർ മെതിയടിയോട് കോപിച്ചു, നിനക്കെന്തധികാരമാണ് ഇവിടേക്ക് പ്രവേശിക്കാൻ? ഞങ്ങൾക്കേ ഇവിടേക്ക് കയറാൻ അധികാരമുള്ളൂ എന്ന് പറഞ്ഞ് മെതിയടിയെ വല്ലാതെ ആക്ഷേപിച്ചു.
മഹാവിഷ്ണു മെതിയടി പുറത്തഴിച്ചു വെച്ച് നിൽക്കുമ്പോൾ സങ്കടം കൊണ്ട് മെതിയടി കരയുകയാണ്. ഇത് കണ്ട മഹാവിഷ്ണു പറഞ്ഞു, നീ സങ്കടപ്പെടണ്ട, നിന്നെ ഇവർ പൂജിക്കുന്ന ഒരു കാലം വരും. അങ്ങനൊരു കാലം ഉണ്ടാവും. അങ്ങനെയാണ് ത്രേതായുഗത്തിൽ രാമന്റെ മെതിയടി സിംഹാസനത്തിൽ വെച്ച് പൂജിക്കേണ്ടി വന്നത്. ഭരതനും ശത്രുഘ്നനുമാണ് ശംഖും ചക്രവും. അന്ന് ചെയ്ത കർമ്മത്തിൻ്റെ ഫലം ഇപ്പം അനുഭവിക്കുന്നു. ഏത് ജന്മത്തിലായാലും കർമ്മഫലം അനുഭവിക്കാതെ ആർക്കും രക്ഷയില്ല. കർമ്മഫലം, അതുകൊണ്ട് ഈ ജന്മത്തിലെ കർമ്മഫലമെങ്കിലും നമ്മൾ നന്നാക്കുക, കർമ്മം നന്നാക്കുക. ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് ഈശ്വര അർപ്പണമായി ചെയ്താൽ കർമ്മം നന്നാവും. ഭഗവാന് അനുസൃതമായ കർമ്മം ചെയ്യാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെറുതെ ഈ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിക്കുക.